ചേർന്ന് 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 ചേർന്നാണ് നട്ടെല്ലുണ്ടാവണത്.
എണീക്കുമ്പോഴേ നല്ല ചെറിയ വേദന കുറേ ആയിപ്പോ. ഞാൻ ഡോക്ടറെ കാണിച്ചു.
അപ്പൊ നട്ടെല്ലിങ്ങനെ നിൽക്കുമ്പോ നമ്മളിങ്ങനെ വളയുമ്പോ ഇതിങ്ങനെ വളയണം.
ഒച്ച ഉണ്ടാക്കില്ല, ഒച്ച ഉണ്ടാക്കില്ലേ?
പൈസ തരുമോ?
മനുഷ്യങ്ങനെ കുനിയുന്ന സമയത്ത് ഇതിങ്ങനെ വളയും, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളയാണ് ചെയ്യുക.
റെഡി
ഈ വളയലിൽ ഈ ഡിസ്ക് സ്ട്രോങ് അല്ല ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരതും.
വിശ്വാസം എന്തിനാ? പൈസ ഇല്ലാണ്ട്
ഇത് ഒരതി ഒരതി ഒരതിയാണ് ഈ വളയിൽ എന്ത് ചെയ്യും, ഡിസ്ക് തിന്നായി പോകും.
പൈസ കൊടുത്തില്ലെങ്കിൽ മിനിമം
തലക്കണിയൊക്കെ കുറെ വെച്ച് അങ്ങനെ തിന്നായി പോകുമല്ലോ.
മാറുകയാണെങ്കിൽ
അതേമാതിരി തിന്നായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് പരസ്പരം ഒരതാൻ തുടങ്ങും. ഈ മൂവ്മെന്റിൽ ഈ ഒരതി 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 അവിടെ എന്ത് ചെയ്യും, നമ്മളെ ആ കടിച്ചുന്ന ടൈപ്പ് ആ വെള്ള സാധനമല്ലോ, അതാണ് തരുണാസ്ഥി, കാറ്റർലേജ്.
6 ദിവസം
അതെന്താ വെച്ചാൽ അത് വല്ല വല്ല തേയാൻ തുടങ്ങും. ആ തേയ്മാനം വരുമ്പോൾ കൂടുതൽ കൂടുതൽ ഡേഞ്ചർ ആവുക ചെയ്യുക. ആ തേയ്മാനം കൂടുന്തോറും പിന്നെ ഇതിങ്ങനെ കൂടി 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 ഒരതി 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 കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴി വെക്കും. അങ്ങനെയാണ് എല്ല് തേയ്മാനം ഉണ്ടാവുന്നത്.
പക്ഷെ ഞാനൊരു സംശയം.
നരമ്പിന്റെ
കറണ്ട്, മെയിൻ കറണ്ട് സിഗ്നൽ, എല്ലാ വേദന അറിയണത്, തൊട്ടാ അറിയണത്, കൈ വെക്കണത് കൊടുക്കണ കറണ്ട് സിഗ്നൽ മുഴുവൻ പോണത് ആ കറണ്ട് പോണത് കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് ഡിസ്ക് ഉണ്ടാവുക. ഇത് എല്ല്, ഇതിന്റെ മുകളിലാണ് വെള്ള പൊടി, വെള്ള ചെറിയ വെള്ള കളറിൽ ഡിസ്ക് ഉണ്ടാവുക. ഈ ഡിസ്ക് എന്ത് ചെയ്യും, ചെറുതായിട്ട് പ്രശ്നം പറ്റുമ്പോൾ ഇങ്ങനെ അമർന്ന് വരും. അപ്പൊ കുറച്ച് ഇങ്ങോട്ട് കയറും. അപ്പൊ ഇതിമ്മ അമരാൻ തുടങ്ങും. ആ അമരുമ്പോ എന്ത് ചെയ്യും, നമുക്ക് മൊത്തം വേദന, ഈ സൈഡ് മൊത്തം വേദന, ആ തരിപ്പ് എന്നൊക്കെ വരും.
വേദന ഉണ്ടോ?
അപ്പൊ ഡോക്ടർമാർ എന്ത് ചെയ്യുന്ന വെച്ചാല് ഈ പോയിന്റ് ആക്കണ്, ഇതിന് കട്ട് ചെയ്യും, ഇതിനെ പടർത്തും. പടർത്തണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കും, ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കും. ഹാഫ് ഇവിടെ ഹാഫ് കട്ട് ചെയ്യും, ഇവിടെ ഹാഫ് കട്ട് ചെയ്യും, എന്നിട്ട് ഫുള്ള് കട്ട് ചെയ്യും, എന്നിട്ട് പടർത്തും, എന്നിട്ട് വേറെ സ്റ്റീൽ പ്ലേറ്റ് ഇട്ടാണ്ട് ഓട്ടാക്കി കൊടുക്കും.
ഒന്ന് വലുതായി കൊടുക്കും.
അപ്പൊ ഈ സാധനം ബാക്ക് നീങ്ങും. ശരിക്കും ചെയ്യേണ്ടത് ഇത് ഇങ്ങോട്ട് കയറിയല്ലേ, ഇവനെ തിരിച്ച് കയറ്റുക ചെയ്യേണ്ടത്. അത് ചെയ്യാൻ ആളുടെ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുക വെച്ചാല് ഇത് പൊട്ടിച്ച് ഇതിങ്ങനെ ആക്കി. അപ്പൊ ഒന്ന് വീണ് കഴിഞ്ഞാൽ ഇവിടെ പൊട്ടിച്ചു, ഇവിടെ പൊതി മുറിച്ചു, ഇവിടെ പൊതി മുറിച്ചു. ഈ മൂന്ന് സ്ഥലങ്ങളും പൊട്ടാനുള്ള ഡാമേജ് കൊടുക്കും. ഒന്ന് വീണ ഇപ്പൊ ഒന്നായിട്ട് കുടുകുടുന്നാണ് ഒന്നായിട്ട് പൊളിഞ്ഞു പോകും. ഇവിടെ സ്റ്റീൽ പ്ലേറ്റ് ഇട്ടാണ്ട് എക്സ്ട്രാ പീസ് വെച്ച് വലിപ്പം കൂട്ടുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാല് I pulse കൊടുത്തുകൊണ്ട് ഈ ഡിസ്ക് സ്ട്രോങ് ആവും. അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് തിരിച്ചിനെ കയറും, ടൈറ്റായിട്ട് വരും. അതാണ് ശ്രമിക്കുന്നത്.
തേയ്മാനുള്ളത്.
അപ്പൊ നിങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ പീസാക്കി എല്ലിന്റെ കണ്ണ വെച്ച് സ്ക്രൂട്ടായിട്ട് ചെയ്യണോ, അതല്ല ഈ ഓട്ടം ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് സിസ്റ്റമാറ്റിക് വെച്ചുകൊണ്ട് ഈ സാധനം തിരിച്ചു കയറ്റാനോ താല്പര്യം കസ്റ്റമറോട്.